ബിഗ് ബോസിൽ എവിടെ നോക്കിയാലും ജാസ്മിൻ്റെ കരച്ചിൽ മാത്രം. കഴിഞ്ഞ ദിവസം എവിക്ഷനിൽ പുറത്തായ ഗബ്രി അല്ലെങ്കിൽ ഗബ്രിയുടെ വിയോഗമായിരിക്കാം ഈ ദുഃഖത്തിന് കാരണം. ഇതൊരു സ്ട്രാറ്റജിയാണോ അതോ ശരിക്കുള്ള ഒരു സുഹൃത്തിനെയോ ലവറെയോ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയാണോ? ഒന്നും അറിയില്ല. കാരണം കരയുന്ന വ്യക്തി ജാസ്മിനാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഗബ്രി പോയതിൻ്റെ വിഷമമായിരിക്കാം, അല്ലെങ്കിൽ പുതിയ സ്ട്രാറ്റജിയോ കണ്ടൻറ്റോ കൊടുക്കാനുള്ള അത്രയും അടുപ്പമുള്ള ഒരാൾ ഇനി അവിടെ ഇല്ലല്ലോ എന്ന വിഷമത്തോടു കൂടിയിട്ടുള്ള കരച്ചിലായിരിക്കാം. ഒന്നും ഉറപ്പിക്കാൻ കഴിയില്ല. കരച്ചിൽ ജാസ്മിൻ്റെ ആയതുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള കരച്ചിലാണോ അല്ല അതും ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണോ ഒന്നും പ്രേക്ഷകർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷനാണ് ഗബ്രിയുടെ ഉണ്ടായത്. ബിഗ് ബോസ് ഹൗസിൽ പലരും ഗബ്രി പോകുമ്പോൾ തന്നെ പറഞ്ഞു, സിജോ നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു അല്ലേ? എല്ലാ ആളുകളുടെയും പേര് വിളിച്ചു ഗബ്രി പോകുമ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞു. ഒരുപാട് ഒരുപാട് നന്ദി, ഇവിടെ എൻ്റെ കൂടെ കളിച്ചതിനും തല്ലുകൂടിയതിനും എല്ലാത്തിനും നന്ദി പറയുന്നു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്നറിയില്ല, ജാസ്മിൻ്റെ പേര് മാത്രം പറഞ്ഞില്ല ആ കൂട്ടത്തിൽ. ബാക്കി എല്ലാ ആളുകളെയും പേര് വിളിച്ച് ഗബ്രി പോകുന്നതിൻ്റെ വിഷമവും അതുവരെ നിൽക്കാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തതിൻ്റെ സന്തോഷവും പ്രകടിപ്പിച്ചു. പക്ഷേ ജാസ്മിൻ്റെ പേര് മാത്രം അവിടെ ഉച്ചരിച്ചില്ല. എന്തുകൊണ്ട്? ജാസ്മിൻ അതിനെ തുടർന്ന് പറയുകയുണ്ടായി, എൻ്റെ പേര് പോലും അവൻ പറഞ്ഞില്ലല്ലോ. അത് ഇന്നും നമ്മുടെ മനസ്സിൽ എന്താണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം ജാസ്മിനെ എടുത്ത് പറയാഞ്ഞത് എന്നുള്ള അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ വിഷമമാവണ്ട എന്ന് കരുതിയിട്ടായിരിക്കും. ജാസ്മിൻ ഓൾറെഡി കരഞ്ഞിരിക്കുകയാണ്, വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ പേര് ഒരിക്കൽ കൂടി പറഞ്ഞ് പിന്നെ അവർ യാത്ര ഒരുപാട് പറഞ്ഞതാണ്. ജാസ്മിന് മാത്രമായിരുന്നു ഗബ്രി പോരാൻ കാലത്ത് ഒരുമിച്ച് നിന്ന് യാത്ര പറയാനായിട്ട് സാധിച്ചത്. കെട്ടിപ്പിടിച്ചിട്ടായാലും കൈ കൊടുത്തിട്ടായാലും യാത്ര പറയാൻ സാധിച്ചത് അവരോട് മാത്രമായിരുന്നു. പിന്നീട് ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഗബ്രിയെ കയറ്റി വിട്ടില്ല. ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ജാസ്മിനോട് വീണ്ടും പേര് വിളിച്ച് യാത്ര ചോദിക്കാതിരുന്നത്. എന്തായാലും ബിഗ് ബോസിൽ എല്ലാ സ്ഥലത്തും നോക്കിയാലും ജാസ്മിനെ മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ കരയുന്നു. ജാസ്മിൻ ഗബ്രിയെ ഗബ്രിയേക്കാളും കളിക്കാനറിയാത്ത ഒരുപാട് പേർ ഇതിനകത്തുണ്ടല്ലോ. അവരെല്ലാം നിലനിർത്തിക്കൊണ്ട് ബിഗ് ബോസ് എന്തിനും ഗബ്രിയെ പുറത്താക്കി? ഇനി ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വിഷമം വന്നാലും സന്തോഷം വന്നാലും ഷെയർ ചെയ്യാൻ മറ്റാരാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഭയങ്കര കരച്ചിലാണ്. ഇന്ന് ഞായറാഴ്ച ഒരാൾ കൂടി എവിക്റ്റ് ആകുമോ, അതോ ഈ ഒരാളെ മാത്രമാക്കി കഴിഞ്ഞ ദിവസം എവിക്റ്റാക്കി അതിൽ അവസാനിപ്പിക്കുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഒരു എവിക്ഷൻ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നോറ പുറത്താകാൻ സാധ്യത കാണുന്നു. കാരണം ഗബ്രിയുടെ തൊട്ടുപുറകിൽ വോട്ട് കുറവുമായി കിടക്കുന്ന നോറയാണ്. കാത്തിരുന്ന് കാണാം ഇന്നത്തെ ബിഗ് ബോസ്.